ആദ്യമേ തന്നെ വയനാട് ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവർക്ക് നമ്മുടെ ചാനലിൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജീവൻ തിരിച്ചു കിട്ടിയവർക്ക് എത്രയും വേഗം യഥാർത്ഥ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിനു വേണ്ടി നമ്മൾക്ക് എല്ലാവർക്കും കൈകോർക്കാം, പ്രാർത്ഥിക്കാം. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഈ വീടിൻ്റെ ഫുൾ ഭാഗങ്ങളും കാര്യങ്ങളും ഒക്കെ പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കുക. നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. അതിൽ പ്രധാനമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമ്മൾ വസ്തു വീടായാലും സ്ഥലമായാലും അതിൻ്റെ യഥാർത്ഥ വിവരണമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കേവലം 5ഓ 6ഓ മാക്സിമം 8 മിനിറ്റിനൊക്കെ ഉള്ളിൽ ഉള്ള വീഡിയോകൾ, അതിൽ ആ വീടുമായി ബന്ധപ്പെട്ട യഥാർത്ഥ വിവരണം, യഥാർത്ഥ വസ്തുത അത് നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് എല്ലാ ഭാഗങ്ങളും അതുപോലെ തന്നെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നല്ല വീടിൻ്റെ കുറച്ച് ഫോട്ടോസ് നല്ല രീതിയിൽ എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ നല്ല ഫോട്ടോസ് നമ്മൾ എടുത്തുകൊണ്ട് കുറച്ച് സമയം കൊണ്ട് നല്ലൊരു വീഡിയോ തയ്യാറാക്കി ഏറ്റവും ആകർഷണീയമായ രീതിയിൽ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി കുറഞ്ഞ സമയം കൊണ്ട് സെൻറ്റ് സ്ക്വയർ ഫീറ്റ് അതിൻ്റെ ഭാഗങ്ങൾ മാത്രം കാണിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്താൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ട് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ വിളിച്ച് വരുമ്പോൾ ആ വീട് വന്ന് കാണുമ്പോൾ അതിൻ്റെ യഥാർത്ഥ പിക്ചറും കാര്യങ്ങളും മാറും. അതുപോലെ തന്നെ സ്ഥലമായാലും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലൊക്കെ മാറ്റം വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രണ്ട് കൂട്ടർക്കും ഉണ്ടാകുന്ന സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടവും ഈ രണ്ടും ഒഴിവാക്കാനാണ് നമ്മൾ വസ്തുവിൻ്റെ യഥാർത്ഥ വിവരണം, യഥാർത്ഥ ചിത്രം നിങ്ങളിലേക്ക് തരുന്നത്. ഏതാണോ വീട്, ആ വീട് ഇന്നതാണ്, അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ പഴക്കം ഇത്ര കൊല്ലമുണ്ട്, അല്ലെങ്കിൽ അത് താഴത്തെ ഭാഗം പണിതിട്ട് 10 കൊല്ലമായി, മുകൾ ഭാഗം 2 കൊല്ലമായിട്ടുള്ളൂ, അല്ലെങ്കിൽ ഫുൾ സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞിട്ട് ഇത്ര കൊല്ലമായി, അതൊക്കെ യഥാർത്ഥ കാര്യം പറയുന്നത് അത് കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾക്ക് ആവശ്യക്കാർ അത് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ മാത്രം വന്ന് കണ്ടാൽ മതി. അങ്ങനെ എല്ലാവർക്കും ഒരു സാമ്പത്തിക നഷ്ടം വരാതെ അല്ലെങ്കിൽ സമയനഷ്ടം വരാതെ നമുക്ക് ലാഭിക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് കേവലം 6ഓ 7ഓ മിനിറ്റിൽ ഒതുക്കിക്കൊണ്ട് ഈ വീഡിയോകൾ കൃത്യമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ വസ്തുവായാലും വീടായാലും കാണുന്നതിൻ്റെ നമ്മുടെ സ്റ്റേറ്റിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ തൃശ്ശൂർ വന്ന് കാണുന്നുണ്ട്. അവർ ട്രെയിനിൽ വന്നിട്ടാണ് അതിന് വന്ന് കാണുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഗൾഫിലുള്ള സുഹൃത്തുക്കൾ അവർ കണ്ട് അവരുടെ ഫാമിലി റിലേറ്റീവിനൊക്കെ അയച്ചു കൊടുത്തുകൊണ്ടും അവരും കാണാനൊക്കെ വരാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് നമ്മൾ യഥാർത്ഥ വസ്തുതയും കാര്യങ്ങളും പറയുന്നത്. ഇതാണ് ഈ വീട്, ഇന്നതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അത് കണ്ടും കേട്ടും മനസ്സിലാക്കി അത് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ മാത്രം വന്നാൽ ബാക്കിയുള്ള കാര്യങ്ങൾ വളരെ സുഗമമായി എളുപ്പമായി നടത്താൻ നമുക്ക് സാധിക്കും. നമ്മൾ കറക്റ്റായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടും ചെയ്തു കൊടുത്തുകൊണ്ടും കുറച്ച് നല്ല ഓണർമാർ കുറച്ചധികം സ്ഥലങ്ങളും വീടുകളും നമ്മളെ വിൽക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അത് കറക്റ്റായിട്ടുള്ള ആളുകൾക്ക്, യഥാർത്ഥ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് കറക്റ്റായി എല്ലാ കാര്യങ്ങളും കൃത്യമായി നടത്തിക്കൊണ്ട് ചെയ്ത് തീർക്കാനാണ്. എന്നിട്ട് വരുന്ന കച്ചവടം നടത്തുന്ന കമ്മീഷനും കാര്യങ്ങളാണ് നമുക്ക് കിട്ടുവാൻ ആഗ്രഹിക്കുന്നത്. ഒളിച്ചും മറച്ചും വെട്ടിപ്പും തട്ടിപ്പും നടത്തിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോ ലെങ്ത് ആവുമ്പോൾ അതിന് പല കമൻറ്റുകളും വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്രയും പറഞ്ഞത്. ബാക്കിയുള്ളത് ഓരോ വീഡിയോകൾക്ക് അതാത് സമയത്ത് വരുന്നതിനനുസരിച്ച് കൂട്ടിച്ചേർക്കാം. ഇനിയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് പറഞ്ഞാൽ കൂടുതൽ സമയമെടുക്കും എന്നുള്ളത് കൊണ്ട് നമ്മൾക്ക് ഡയറക്റ്റ് വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. ഒരൊറ്റ കാര്യം കൂടിയും വളരെ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. വീട് നമ്മൾ ഈ ചാനലിൽ ചെയ്യുന്ന വീടായാലും സ്ഥലമായാലും അതിൻ്റെ വില നിശ്ചയിക്കുന്നത് അതിൻ്റെ ഓണർമാരാണ്. അത് മാക്സിമം ബാർഗിൻ ചെയ്ത് ഏറ്റവും റേറ്റ് കുറച്ച രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ മാക്സിമം ശ്രമിക്കാറുണ്ട്. എന്നിരുന്നാലും ചിലർ അവരുടെ വീട്, അവർ ഉദ്ദേശിക്കുന്ന റേറ്റ് അങ്ങനെ വരുമ്പോൾ അവർ കുറയാതെ വരുമ്പോൾ നമ്മൾക്ക് യാതൊരു നിവൃത്തിയില്ലാതെ നമ്മൾ ആരെയും പിണക്കാതെ വഴക്കടിക്കാതെ വീഡിയോ ചെയ്യാറുണ്ട്. ആവശ്യക്കാർ കണ്ട് ഇഷ്ടപ്പെട്ട് വരികയാണെങ്കിൽ അത് വാങ്ങിക്കും, അത്ര തന്നെയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു സംഭവം, നമ്മൾ ചെയ്ത സ്ഥലങ്ങളായ വീഡിയോകളായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വന്ന് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഒരു വിലയും കാര്യങ്ങളും നമുക്ക് ഏകദേശം കണക്ക് കൂട്ടി ചോദിക്കുന്നതിനനുസരിച്ച് കാര്യങ്ങൾ നടത്തി തരുവാൻ നമ്മൾക്ക് സാധിക്കും. നമ്മൾ ഇതിൽ വീഡിയോയിൽ പറഞ്ഞ റേറ്റും കാര്യങ്ങളല്ലാതെ അതിൽ നിന്ന് നല്ലൊരു കുറവിൽ നമ്മൾക്ക് കാര്യങ്ങൾ നടത്തി തരുവാൻ നമ്മൾക്ക് സാധിക്കും. ഈ വീട് 5 സെൻറ്റ് സ്ഥലത്തിൽ 1703 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടുള്ള, 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള, വറ്റാത്ത രീതിയിലുള്ള കിണർ, സിറ്റ് ഔട്ട്, അതുപോലെ ഹാള്, ഡൈനിങ് ഹാള്, അപ്സ്റ്റെയർ, അപ്സ്റ്റെയറിൽ ഒരു ബെഡ്റൂം, അതുപോലെ തന്നെ നമുക്ക് ടെറസ്, ഓപ്പൺ ടെറസ്, അതുപോലെ കിച്ചൺ, താഴത്തെ ഭാഗത്ത് കിച്ചൺ, വർക്ക് ഏരിയ, പുകയില്ലാത്ത അടുപ്പിൻ്റെ ഭാഗം, അത്രയുമായി 1703 സ്ക്വയർ ഫീറ്റിൽ 5 സെൻറ്റ് സ്ഥലത്തിൽ ആണ് ഈ വീട് കൊടുക്കുവാനായിട്ടുള്ളത്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് 10 കൊല്ലത്തെ പഴക്കമുണ്ട്. എന്നിരുന്നാലും ഇതിൻ്റെ അല്ലറ ചില്ലറ വർക്കുകൾ ഏകദേശം 7-8 ലക്ഷം രൂപയോളം വർക്ക് നടത്തിക്കൊണ്ട് പുതിയ രീതിയിലേക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 56, 56, 56 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പ് പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഇരിഞ്ഞാലക്കുടയിലേക്ക് പോകുമ്പോൾ പൂച്ചിന്നിപ്പാടം മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം 300-350 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ. അതുപോലെ തന്നെ പൂച്ചിന്നിപ്പാടത്തു നിന്നും ഒല്ലൂർക്ക് പോകുമ്പോൾ ഏകദേശം ഒരു 200-250 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീട് വരുന്നത്. ഉദ്ദേശിക്കുന്ന വില 56 ലക്ഷം രൂപ. അതുപോലെ തന്നെ ഏകദേശം അര മുക്കാൽ കിലോമീറ്ററിൽ, മാക്സിമം 1 കിലോമീറ്ററിനുള്ളിൽ തന്നെയായി ക്രിസ്ത്യൻ പള്ളി, അതുപോലെ തന്നെ മുസ്ലിം പള്ളി, അമ്പലം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ആരാധനാലയങ്ങൾ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, അതുപോലെ സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, പെട്രോൾ പമ്പുകൾ, അങ്ങനെ എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീട് ഉള്ളത്. തൃശ്ശൂരിൽ നിന്നും ഏകദേശം 11 കിലോമീറ്ററും അതുപോലെ തന്നെ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ഏകദേശം 12-12.5 കിലോമീറ്ററും പുതുക്കാട് സിഗ്നലിൽ നിന്നും ഏകദേശം 5 അല്ലെങ്കിൽ മാക്സിമം 6-7 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഈ വീട് വരുന്നത്. വീടിന് 10 കൊല്ലത്തെ പഴക്കമുണ്ടെങ്കിലും ഒട്ടും പഴക്കം ഇല്ലാത്ത രീതിയിൽ വീടിൻ്റെ വർക്കുകൾ നടത്തിയെടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും.